ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ബ്ലാക്ക് കളറിൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ള മലേഷ്യൻ ഹിജാബുകളാണ് കാണിക്കുന്നത്. ഇത് ഒരു മോസ്ക്രൈബ് മെറ്റീരിയലിലുള്ള ഹിജാബാണ്. ലാർജ് സൈസ്, സിംഗിൾ ലെയറായിട്ട് വന്നിട്ട് ഈ ഹാങ്ങിങ് പോർഷൻ ഉള്ളതാണ്. 530 രൂപയാണ് വില. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. നമ്മളിങ്ങനെയാണ് ഉള്ളിലോട്ട് കയറ്റി വയ്ക്കുമ്പോഴാണ് ഇതിന് ഇങ്ങനെ ക്യാപ് സൈസായിട്ട് വരുന്നത്. ഇതാ ഇങ്ങനെ മോഡൽ. 530 രൂപയാണ്, ഫ്രീ ഡെലിവറി കേട്ടോ. ലാർജ് സൈസാണ്. അടുത്തതുള്ളത് നമ്മുടെ ഹാങ്ങിങ് ഹിജാബാണ്. ലാർജ് സൈസ് ബ്ലാക്ക് ഉണ്ട്. 599 രൂപയാണ്. ഇത് ഞാൻ എപ്പോഴും കാണിക്കുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്ന. ഇത് എക്സൽ സൈസിലുള്ള നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതിൻ്റെ കുറച്ച് വ്യത്യാസമുള്ള മോഡലാണ്. ഇത് ഒറ്റ ലെയറാണ്. പിന്നെ ക്രേപ്പും ജോർജറ്റും കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ള മെറ്റീരിയൽ. ബാക്കിലും ഫ്രണ്ടിലും ഫുൾ സ്റ്റോൺ വരുന്നതാണ്. എക്സൽ സൈസ് 600 രൂപയാണ്. അടുത്തത് നമ്മളെ സ്ക്രഞ്ചീസ് ആണ്. വോളിമൈസേഴ്സ് ലാർജും എക്സലും ഉണ്ട്. 120, 150 ആണ് റേറ്റ്. മൂന്ന് ടൈപ്പ്, ലാർജ്, എക്സൽ, പിന്നെ കുറച്ചും കൂടി വലിയ സൈസ്. അപ്പോൾ 100, 120, 150, മൂന്ന് റേറ്റിലാണുള്ളത്. അടുത്ത നമുക്ക് പർദ്ദയുടെ ഇന്നറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കേർട്ട് ടൈപ്പിലുള്ള ഒരു പാൻറ്റാണ് ഇത്. നല്ല വലിപ്പത്തിൽ കിടക്കും. അബായയുടെ ഉള്ളിൽ നിങ്ങൾക്ക് വിയർ ചെയ്യാം. വേറെ ഇന്നർ ഡ്രസ്സുകൾ, ലെങ്തി ഡ്രസ്സൊന്നും ഉപയോഗിക്കാതെ ഇത് ഉപയോഗിക്കാം. ഇന്നറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പലാസോ ടൈപ്പിലുള്ള പാൻറ്റാണ്. ഇത് വേറൊരു മോഡല്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. Thank you.